ശരിക്കും വിനീതിൻ്റെ കൂടെയും ധ്യാനിൻ്റെ കൂടെയും വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ മ്യൂസിക് ഡയറക്ടറായിട്ട്. രണ്ടുപേരും പ്രോസസ്സ് ഭയങ്കര വ്യത്യാസമുണ്ടോ?
അത് ഇവിടെ തിരിഞ്ഞ് നന്നായി. ഞാൻ ഓർത്തത് എനിക്ക്
രണ്ടുപേർക്ക് രണ്ടുപേരുടേതായിട്ടുള്ള പ്രോസസ്സ് ഉണ്ട്.
കാരണം ലവ് ആക്ഷൻ ഡ്രാമയിൽ വരുമ്പോൾ ഒരു ഓണം ആന്തമാണല്ലോ, എല്ലാ കൊല്ലം ഓണം വരുമ്പോൾ ട്രെൻഡ് ആവുന്ന ഒരു പാട്ടുണ്ട്. വിനീത് എന്ന് പറയുമ്പോൾ ഒരുപാട് ക്ലാസിക് നമ്മൾ എന്നും എൻജോയ് ചെയ്യുന്ന പാട്ടുകളുണ്ട്. ഇപ്പോൾ പ്രോസസ്സ് ശരിക്കും എങ്ങനെയാണ് as a music director?
Process ഇപ്പം വിനീത് ഒരു മ്യൂസീഷ്യൻ കൂടിയാണ്. ഞാൻ മ്യൂസിക് അറിയാമെന്നുള്ളത് ഉണ്ട് ഡെഫിനറ്റ്ലി. പക്ഷെ ഒരു മ്യൂസീഷ്യൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പം എനിക്ക് ആക്ച്വലി കുറച്ച് എളുപ്പമാണ്. കാരണം പല കാര്യങ്ങളും പറയാതെ തന്നെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. മറ്റേത് ധ്യാൻ്റെ ഫസ്റ്റ് പടം കൂടിയാണ്. അപ്പം കുറച്ചുകൂടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു ധ്യാനുമായിട്ട്. അങ്ങനെ വേറെ അങ്ങനെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
ഞാൻ പാടാൻ ഭയങ്കര ആഗ്രഹമുണ്ടെന്നല്ലേ ഷാനിക്ക അടുത്ത
ആ അതെ, ഷാനിക്കാണ് അതിന് മോട്ടിവേഷൻ കൊടുക്കാത്തതെന്നാണ് അന്ന് ഞങ്ങൾ കേട്ടത്.
അവൻ ഏതൊക്കെയോ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, പിന്നെ നമ്മുടെ മലർവാടി ആർട്സ് ക്ലബിലെ കത്ത് കത്ത് വെച്ചൊരു അത് ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ ആദ്യം ആ ട്രാക്ക് പാടി.
ഉം.
ഞാൻ ട്രാക്ക് പാടിയിട്ട് ഞാൻ വിനീതിനെ അയച്ചു കൊടുത്തു. അവൻ പറഞ്ഞു, അളിയ നല്ല രസമുണ്ട്, നീ പിന്നെ ധ്യാൻ ഇതിൽ പാടണമെന്ന് പറയുന്നുണ്ട്, നീ അവനൊന്ന് ട്രൈ. ഞാൻ പറഞ്ഞു പിന്നെന്താ, ഞങ്ങൾ ധ്യാൻ പാടി, ധ്യാനെ കൊണ്ട് ഞാൻ പാടിച്ചു.
ഉം.
എന്നിട്ട് ഞാനത് വിനീതിനെ അയച്ചു കൊടുത്തു.
ഉം.
വിനീത് പറഞ്ഞ് ഇത് കേട്ടിട്ട് ആ അളിയ രസമുണ്ട്, പക്ഷെ നീ പാടിയത് മതി.
ഓ
ഞാൻ എന്ത് ചെയ്യാം, ഞാനിതിലൊരു തീരുമാനമേ എടുത്തിട്ടില്ല. എന്നിട്ട് ഇവൻ പോയിട്ട് പുറത്തുനിന്ന് എന്നിലെ സംഗീതജ്ഞനെ ഷാൻ റഹ്മാൻ ഇല്ലാതാക്കി. ഞാൻ എന്ന് ഇല്ലാതാക്കി. അപ്പൊ അങ്ങനെ
അല്ല, ആക്ഷൻ ഡ്രാമയിൽ പാടാൻ
അങ്ങനെ പാടണമെന്ന് അവൻ പറഞ്ഞില്ല.
ഉം.
ഓൺ the floor baby ഇതേപോലെ പാട്ട് ഹിറ്റ് ആവുന്ന നമ്മൾ എവിടെയും മനസ്സിലായി.
ആ.
ആ
അടുത്ത ദിവസം ഇപ്പൊ അളിയ എനിക്കൊരു ജുബ്ബ കിട്ടുമോ, എനിക്കൊരു ഹാർമോണിയം കിട്ടുമോ എന്ന് വെച്ചാൽ എന്ത് ഇല്ല വെറുതെ എന്ന് പറഞ്ഞ്. അവസാനം അതിനകത്ത് ധ്യാന്റെ ക്യാമിയോ ഉണ്ടല്ലോ, ഹിറ്റ് പാട്ടൊന്ന് അറിയുമെന്ന് പറഞ്ഞപ്പോ അവൻ നേരെ ഒരു സീൻ വന്ന
ഉം.
Kudukk.
ഓ അങ്ങനെയല്ലേ.
അങ്ങനെയാണ് Kudukk കയറിയത്.
ആ അല്ല, ഒന്നാമത് ആ Kudukk എന്ന് പറഞ്ഞ പാട്ട് തന്നെ ഇല്ലായിരുന്നു ആ പടത്തിൽ.
ആ.
കാരണം അത് വേറൊരു പഴയ സുരേഷ് ചേട്ടൻ്റെ പാട്ടിന്റെ
ആ റൈറ്റ്സ് ഭയങ്കര വില കൂടി.
റീമിക്സ് ആയിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പം ഞാൻ ആ സോങ് വെച്ചിട്ടാണ്, അതായത് കുടുക്കിന്റെ സെയിം അറേഞ്ച്മെന്റ് മാറ്റിയിട്ടൊന്നുമില്ല, സെയിം അറേഞ്ച്മെന്റിൽ ആ ഒരു പഴയ സുരേഷ് ചേട്ടൻ്റെ പാട്ട് അല്ലേ, സുരേഷ് ഗോപി സുരേഷ് ചേട്ടൻ്റെ ഒരു പാട്ടായിരുന്നു ഉണ്ടായിരുന്നത്, എൻ്റെ റീമിക്സ്.
ഉം. ഉം. ഉം.
അതിന്റെ വിഷ്വൽ കണ്ടാൽ അറിയാം. കാരണം പിന്നെ രഞ്ജി പണിക്കർ രഞ്ജിയേട്ടനൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഉണ്ട് ആ വിഷ്വൽ.
ഉം. ആ. ആ.
പക്ഷേ ഇത് അൾട്ടിമേറ്റ്ലി ഇതിന്റെ ഔട്ടൊക്കെ ഇറക്കുന്ന സമയത്ത് ഞാൻ വെറുതെ അജുവിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അളിയ നീ റൈറ്റ്സ് വല്ലതും മേടിച്ചിട്ടുണ്ടോ ഈ പാട്ടിന്റെ? ഇക്കാ ഇക്കാ പൊന്നിക്കാ മേടിച്ചില്ല, അത് എക്സ്പെൻസീവ്. പിന്നെ പ്രൊഡ്യൂസേഴ്സ് ഒരാൾ ഇവിടെ.
റൈറ്റ്സോ? എന്ത് റൈറ്റ്സ്? റൈറ്റ്സ്
ഉം.
അങ്ങനെ റൈറ്റ്സ് കിട്ടില്ല അല്ലെങ്കിൽ റൈറ്റ്സ് മേടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു ഘട്ടത്തിലാണ് 10 മിനിറ്റ് കൊണ്ട് മറ്റേ വോക്കൽ മ്യൂട്ട് ചെയ്തിട്ട് തത്തര തത്ത തത്ത തത്തര തത്ത തത്ത തത്തര തത്ത തത്തര തത്ത തത്തര തത്ത അങ്ങനത്തെ ഒരു ട്യൂൺ ഉണ്ടാക്കിയിട്ട് നേരെ മനുവിന് അയച്ചു കൊടുത്ത്, മനു സ്പോട്ടിൽ ലിറിക്ക് എഴുതി അയച്ചു.
ലിറിക്സ്.
അങ്ങനെ ഇറക്കിയ പാട്ട്. അത് ഇവൻ കേട്ടപ്പോൾ ഇതിനെന്തോ ഒരു സാധ്യത മണക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് നേരെ
ഉം. അന്ന് റീലും കൂടെ കുറച്ച് പോപ്പുലർ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒക്കെ.
വേറെ ഇതിൽ പോയെന്നെ. കാരണം അന്ന് വൈകിട്ടാണ് ഷാനിക്ക ബാന്ന്. അപ്പൊ അന്ന് ഷാനിക്ക് വിനീതും ഉണ്ടായിരുന്നല്ലോ, വിനീതും ഉണ്ടായിരുന്നു ഫ്ലാറ്റില്.
ഉം.
അപ്പൊ എല്ലാം കഴിഞ്ഞിട്ടാണ് രണ്ടു ദിവസം രസമുണ്ടല്ലോ രസമുണ്ടല്ലോ.
ഉം.
പിന്നെയാണ് ഈ ജുബയും ഹാർമോണിയം കിട്ടുമെന്ന് പറഞ്ഞ് അടുത്ത ദിവസം പോയി.
ഷാനിക്ക വിനീതേട്ടന്റെ ലൈഫിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉള്ള ആൾ കൂടെയാണല്ലോ ഭയങ്കരമായിട്ട്.
എപ്പോ?
അതായത് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ മലർവാടിയിലെ മറ്റേ അല്ല മലർവാടി തട്ടത്തിലെ വിനീതേട്ടന്റെ സെലിബ്രേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലർവാടിക്ക് വേണ്ടി SH കോളേജിൽ പോയപ്പോൾ ഷാനിക്ക സ്റ്റേജ് കയറിയിട്ട് അണ്ടർടേക്കറിനെ പോലെ കാണിച്ച പരിപാടിയായിരുന്നു. അപ്പോൾ അത്രയും മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ആളാണല്ലോ. ശരിക്കും നിങ്ങൾ തമ്മിൽ എങ്ങനെയാ റാപ്പോ മച്ച മച്ചാണോ?
ആ, ഞങ്ങൾ മൂന്നുപേരും എത്രയോ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ട്സാണ്. അപ്പം വിനീത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്ക് നോബിളും.
ഉം. ഉം.
മച്ചാ മച്ചാ ഫ്രണ്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യെസ്, അങ്ങനെ തന്നെ പറയാം. മച്ചാ മച്ചാ നമ്മളിപ്പോൾ ഒരു
ഉം. അതുകൊണ്ടാണ് അഭിനയിക്കാൻ വന്നപ്പോഴും ആ ചാൻസ് എടുക്കാന്ന്.
അത് അവൻ ഈ അഭിനയത്തിലേക്ക് നമ്മളെ വീഴ്ത്താൻ വേണ്ടിയിട്ട് അവൻ ചില വാക്കുകൾ ഉപയോഗിക്കും. അത് ആണ് അവൻ എസ്തെറ്റിക്കലി എന്ന് പറഞ്ഞ വാക്കൊക്കെ ആവശ്യമില്ലോണ്ട് ഉപയോഗിക്കും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും എനിക്കറിയില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ജെൻസി ജെൻസി.
അവനെന്ത് ജെൻസി. പിന്നെ അവൻ എന്നോട് ഈ ഒരു സീൻ, അതായത് വർഷങ്ങൾക്ക് ശേഷത്തുള്ള ആ ഒരു സീൻ എനിക്ക് പറഞ്ഞു തന്നപ്പോൾ ഞാനും എൻ്റെ വൈഫും കൂടിയിട്ട് അത് കേൾക്കുന്നത്.
ഉം.
അപ്പം അതൊരു അങ്ങനത്തെ ഒരു സീനാണല്ലോ, അറിയാലോ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം അവൻ പറഞ്ഞാടാ ഇത് നീ വിചാരിക്കുന്നത് അങ്ങനെ, ഇത് കോമഡിയാണ് പരിപാടി ഒക്കെ അവനോട്.
ഉം.
ഞാൻ പറഞ്ഞു ശരി ഓക്കെ. അപ്പോൾ അടുത്ത ദിവസം രാവിലെ എൻ്റെ വൈഫ് എഴുന്നേറ്റ് ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഇടത്തോട്ട് നടക്കുന്നു, വലത്തോട്ട് നടക്കുന്നു, ഇടത്തോട്ട് നടക്കുന്നു, വലത്തോട്ട് നടക്കുന്നു.
ഉം.
എന്നിട്ട് എന്നോട് ചോദിച്ചു, are you okay? ഞാൻ പറഞ്ഞു ഞാൻ I am okay.
ഉം.
എന്നിട്ട് ആ സീൻ ചെയ്യാൻ ഓക്കെ ആണോ?
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം എനിക്കങ്ങനെ സിനിമയല്ലേ അഭിനയല്ലേ, അപ്പം ആ പക്ഷെ എന്തോ നിങ്ങൾ മ്യൂസിക് ഡയറക്ടറല്ലേ, അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ സീൻ ചെയ്താൽ ശരിയാവും?
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഇത് ഇന്നലെ അവനുണ്ടായിരുന്നില്ല, അപ്പൊ വായിക്കാത്ത എന്തായിരുന്നു ചോദിച്ചൂടായിരുന്നു. ആ ഇല്ല അത് വിട്ടുപോയി. അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, അത് വിട്ടേക്ക്, ഞാൻ ഇപ്പം എന്തായാലും ഞാൻ സ്റ്റുഡിയോയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ സ്റ്റുഡിയോയിൽ എത്തിയിട്ട് ഞാൻ വിനീതിനെ വിളിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു അത് നടക്കും തോന്നുന്നില്ല, കാരണം ഇത് അവള് ഡിസ്റ്റർബ്ഡാന്നാണ്.
ഉം. ഉം.
അപ്പം ഇവൻ പറഞ്ഞു ആളെ ഞാനിപ്പോൾ തന്നെ വിളിക്കുന്നിട്ട് അവൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞു, സൈറ നമ്മളിത് ഏസ്തെറ്റിക്കലിയാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവള് എന്തോന്ന് നമ്മളിത് ഏസ്തെറ്റിക്കലിയാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് വേറെ എന്തോ ഒരു ഒന്ന് രണ്ട് വാക്കും കൂടി ഉപയോഗിച്ച് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അവള് കംപ്ലീറ്റ്ലി ഓക്കെ.
ആ.
അപ്പോൾ ഞാൻ ഇവൻ എന്തായിരിക്കും ഉപയോഗിച്ചത്, കാരണം എനിക്ക് വേണം ആ വാക്കുകൾ എൻ്റെ ലൈഫിൽ. അപ്പോൾ പിന്നെ ഷൂട്ട് ചെയ്ത് രസമായിരുന്നു ആ ഷൂട്ടിങ് രസം.
ഉം.
എന്നെ വിളിച്ചു പറഞ്ഞ എന്തറിയോ, എടാ നമുക്ക് പെർഫെക്റ്റ് കാസ്റ്റിംഗ് കിട്ടിയെന്ന്.
അതാണോ ഞാൻ ഡെയിലി ഡെയിലി ഇവിടെ ബലാത്സംഗം ചെയ്തുകൊണ്ട് നടക്കുകയാണ്.
അതാണ് വാസ്തവം.
അവൻ ഇത് ജീവിക്കുവാടാ.
അതിന്റെ കോമഡി എന്താണെന്നറിയാമോ? നീത്തായിരുന്നില്ലേ?
ആ.
ആ, ഇതാദ്യമായിട്ടാണല്ലോ ഞാനിത് ചെയ്യണേ,
അഭിനയം അഭിനയം.
അഭിനയം.
ആ
പക്ഷെ അതിനു മുമ്പ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആൽബംസിലൊക്കെ നമ്മളിങ്ങനെ മുഖമൊക്കെ കാണിച്ചിട്ടുണ്ട്.
ആ
അപ്പം ഇവൻ എന്നോട് പറഞ്ഞത് ഇതാണ്, നീ കയറി പിടിക്കുന്നു, സ്ട്രഗിൾ. അപ്പം ഞാൻ ആദ്യം കയറി ഇങ്ങനെ പിടിച്ചു, അവൻ അപ്പം തന്നെ കട്ട് വിളിച്ചു. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പം അവൻ നീ എന്തേ കാണിക്കണേ? ഞാൻ പറഞ്ഞു, ബലാത്സംഗം. അപ്പം ഇതെന്ത് ബലാത്സംഗം, നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ ഒരാൾക്ക് നിൽക്കാലോ. അപ്പോൾ ഞാൻ ഓ ആണല്ലേ. അപ്പോൾ നീത്ത എന്നോട് പറഞ്ഞ് you go ahead, no problem.
ആ.
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ശരി. അവളാണെങ്കിൽ കരാട്ടയാ, എന്തെങ്കിലും റിഫ്ലെക്സിൽ വല്ല കാലം പൊക്കിക്കഴിഞ്ഞാൽ എന്നെ തീർന്നു. ഞാൻ എന്നിട്ട് കയറി പിടിച്ചു. എന്നിട്ട് കുറച്ച് മൂമെന്റ്സ് ഒക്കെ ആയി. അവൾ എന്നെ തള്ളുന്നു, അപ്പൊ ഞാൻ ശരിക്കും ആ ചുവരിന്റെ മുകളിൽ പോയിട്ട് കൃത്യമായിട്ട് വീഴണം, അല്ലെങ്കിൽ തലയടിക്കും, പ്രശ്നമാണ്.
ഉം, ഉം, ഉം,
അങ്ങനെ അത് വീണു. അപ്പൊ വിനീത് കട്ട് പറയുന്നു, ഹാപ്പി, ഓ മറ്റേത് മറിച്ചത്, അങ്ങനെ ഇങ്ങനെ. എനിക്കാണെങ്കിൽ പുറം വേദനിക്കുന്നു.
ഉം,
എന്നിട്ട് ഇവള് പോയിട്ട് ആ ഫുട്ടേജ് കണ്ടു. നീത്ത പോയിട്ട് ആ ഫുട്ടേജ് കണ്ടിട്ട്, Vineeth, I think we should do a retake. അപ്പൊ ഞാൻ എന്തോന്ന് റീടേക്ക്? അപ്പൊ വിനീത് ചോദിച്ചു, വൈ നീത? അവൾ പറഞ്ഞു, അല്ല ഷാൻ എന്നെ പിടിച്ചിട്ട് ജസ്റ്റ് കുറച്ച് ഇങ്ങനെ ആവുന്നുള്ളൂ, നല്ലോണം പോണ ഇടത്തോട്ടും വലത്തോട്ടും. അപ്പൊ ഞാൻ ഇവക്കെന്താ ഭ്രാന്താ? അങ്ങനെ വിനീത് പറഞ്ഞു, correct, do it again. ഞാനിങ്ങനെ ഇടത്തോട്ട് ഇവളെ നോക്കുന്നു, വലത്തോട്ട് ഇവനെ നോക്കുന്നു, ഇവര് രണ്ടുപേർക്കും വട്ട. അങ്ങനെ ഫുൾ സീൻ ഒന്നുകൂടെ എടുത്തു. ഞാൻ ഓക്കെ, നിനക്ക് അതാ വേണ്ട അല്ലേ, ശരി, അതുകൊണ്ട് അങ്ങനെ എടുത്തു.
ഉം,
രസമായിരുന്നു ആ സീക്വൻസ് ഒക്കെ, രസമായിരുന്നു.
ഉം.